നമസ്കാരം. BJP നേതാവ് PC ജോർജിന് വീണ്ടും കുരുക്കുമുറുകുന്നു. മതവിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്ന തരത്തിലേക്ക് PC ജോർജിന് എതിരെ ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും ഹൈക്കോടതിയിൽ PC ജോർജിൻ്റെ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സർക്കാർ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മതവിദ്വേഷ പ്രസംഗം നടത്തിയതിന് ശേഷം കോടതി ജാമ്യം നൽകുമ്പോൾ നിർദ്ദേശിച്ച വ്യവസ്ഥകൾ PC George BJP നേതാവ് ലംഘിച്ചു എന്ന് തന്നെയാണ് ഈ ഹർജിയിൽ സർക്കാർ പറയുന്നത്. ഹർജിയിൽ മറുപടി നൽകാൻ PC ജോർജിന് ഹൈക്കോടതി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. 2022 പാലാരിവട്ടം പോലീസും ഫോർട്ട് പോലീസും രജിസ്റ്റർ ചെയ്ത കേസുകളിൽ PC ജോർജിന് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചിരുന്നു. വിവിധ സമുദായങ്ങൾ തമ്മിൽ മതവിദ്വേഷം വളർത്തുക, മതവികാരം വ്രണപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് അന്ന് PC ജോർജിനെതിരെ, BJP നേതാവിനെതിരെ കേസെടുത്തത്. സമാനമായ പ്രസ്താവനകൾ നടത്തരുത് എന്ന് അന്ന് കോടതി വളരെ കർശനമായിട്ടുള്ളൊരു നിർദ്ദേശം PC ജോർജിന് നൽകിയിരുന്നു. പക്ഷേ സമാനമായ കുറ്റകൃത്യം PC George വീണ്ടും ചെയ്തിരിക്കുന്നു എന്ന്, അതുകൊണ്ട് തന്നെ ഈ ജാമ്യം റദ്ദാക്കണമെന്നാണ് സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു ശുപാർശ നൽകിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയം അത്ര ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. സ്വാഭാവികമായും PC ജോർജിനെതിരെ സർക്കാർ വലിയ തോതിലുള്ള ഒരു നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനമാണ് ഇനി സുപ്രധാനമാകുക. PC ജോർജിന് എങ്ങാനും ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ, ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഈ ജാമ്യ വ്യവസ്ഥ നിഷേധിച്ചു എന്ന ഒരു കുറ്റം വലിയ പ്രധാനപ്പെട്ട ഒരു കുറ്റം തന്നെയാണ്. എന്തായാലും ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാരിൻ്റെ ശുപാർശ കോടതി അംഗീകരിച്ചാൽ സ്വാഭാവികമായും PC ജോർജിൻ്റെ മറുപടി കൂടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ നൽകുന്ന മറുപടി കൂടി സ്വാഭാവികമായും കോടതി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ ഒരു ഈ ഗുരുതരമായ കുറ്റകൃത്യം വീണ്ടും PC George ആവർത്തിച്ചു എന്ന ഒരു നിരീക്ഷണത്തിലേക്ക് കോടതി എത്തിയാൽ സ്വാഭാവികമായും PC ജോർജിൻ്റെ കാര്യത്തിൽ വലിയ ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും മതവികാരം വ്രണപ്പെടുത്തുക, മതവിദ്വേഷം വളർത്തുക തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ വീണ്ടും വീണ്ടും PC George ഈ ഒരു കുറ്റം ആവർത്തിക്കുന്നു എന്ന ഒരു കണ്ടെത്തലാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. എന്തായാലും സ്വാഭാവികമായും PC George ഏത് തരത്തിൽ ഈ ഒരു വിഷയത്തെ കോടതിയിൽ ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ ഏത് വിധത്തിൽ അദ്ദേഹത്തിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മറുപടി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ദിവസങ്ങൾ വലിയ നിർണായകമായ ദിവസങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ ജാമ്യത്തിൻ്റെ കാര്യത്തിൽ എന്ത് നടപടി കോടതി സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.